ഗ്രാമത്തിൽ പ്രശസ്തരായവരെ ഷാളണിയിച്ചു ആദരിച്ചു.
ഫേസ്ബുക്കിൽ ഫോട്ടോ ഉണ്ട്. നമ്മുടെ സ്വർണ്ണക്കടക്കാരൻ കുമാരനും നമ്മുടെ ബാറുകാരൻ രാമേന്ദ്രനും രണ്ടുപേരുണ്ട് ഇതില് ആദരിക്കുന്നുണ്ട്.
ഇവർ എന്തിന്റെ പേരിലാണ് ഷാളണിയിച്ചിട്ട് ആദരിക്കുന്നത്?
പറയുന്നത് പണം കൊടുത്ത് നേടാൻ പറ്റാത്ത ഈ കാലത്ത് എന്താ ഉള്ളത്? എന്തെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ഏ?
ചേട്ടാ, ഇവരെ എല്ലാം ഷാൾ അണിയിച്ച് ആദരിക്കുന്നുണ്ട്. ഞാനും ഒരു കലാകാരിയല്ലേ, എന്നെ മാത്രം എന്താ ആദരിക്കാത്തത്? ഞാനും ഒന്ന് രണ്ട് കവിതകളൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, എന്നെ ആദരിക്കാലോ. എന്നെ ആദരിക്കാത്തതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട് ചേട്ടാ.
ഇവിടെ നിന്നെ അവരൊന്നും ആദരിച്ചില്ലെങ്കിലേ നിന്റെ ആങ്ങളമാർ നിന്നെ ആദരിക്കും. നീ ഇവിടെ വന്നിരിക്കും.
ആ, നീ എഴുന്നേക്ക്.
നീ എഴുന്നേക്ക്. ഇതാ, പൊന്നാട തന്നെ നമ്മൾ ഇതാക്കി തരാം. ഇനി ദുഃഖവും വേണ്ട, ഇതൊന്നും വേണ്ട.